bangladesh ആളിക്കത്തുകയാണ്. അയൽ രാജ്യത്ത് നിന്ന് അശുഭകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത് അത്രയും. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ നടക്കുന്ന പ്രക്ഷോഭം ഓരോ ദിവസവും കരുത്താർജിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തുടനീളം നടക്കുന്ന വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ പലയിടങ്ങളിലും വ്യാപക ആക്രമണങ്ങളും ഉണ്ടായി. അക്രമ സംഭവങ്ങളിൽ രാജ്യത്ത് ഇതുവരെ നൂറ്റി പതിനഞ്ചിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും അധികം വിദ്യാർത്ഥികളാണ് എന്നതാണ് മറ്റൊരു കാര്യം. അക്രമം അടിച്ചമർത്താൻ സർക്കാർ രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടാതെ ഇന്റർനെറ്റ് പോലും രാജ്യത്ത് വിലക്കിയിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ രാജ്യത്തെ പ്രക്ഷുബ്ധാവസ്ഥ നമുക്ക് തിരിച്ചറിയാം. എന്താണ് ശരിക്കും ബംഗ്ലാദേശിലെ പ്രശ്നം? നമുക്ക് നോക്കാം. ഇന്ത്യയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് bangladesh. ഇന്ത്യയുടെ വിഭജനത്തിന് മുൻപ് വരെ ഇന്നത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനുമെല്ലാം ഇന്ത്യ എന്ന ഒരൊറ്റ രാജ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിക്കുന്ന bangladesh ലിബറേഷന് പൂർണ്ണ പിന്തുണ നൽകിയത് ഇന്ത്യയായിരുന്നു. ഇന്ത്യ പാക് യുദ്ധമാണ് bangladesh എന്ന രാജ്യത്തിന്റെ ഉദയത്തിന് കാരണമായതുപോലും. ഇന്നും നല്ല സൗഹൃദം തുടരുന്ന ഇന്ത്യ ഈ വിഷയത്തെ വലിയ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്തർദേശീയ വാർത്തകളിൽ നിറയുകയാണ് bangladesh. വിഷയം സംവരണമാണ്. bangladesh എന്ന രാജ്യത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ആ സംവരണത്തിന്റെ ചരിത്രവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ bangladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാർക്ക് മുപ്പത് ശതമാനം സംവരണം ഉൾപ്പെടെ സർക്കാർ സർവീസിൽ നിലവിൽ അൻപത്തിയാറ് ശതമാനമാണ് ആകെയുള്ള സംവരണം. ഇത് എടുത്തുകളഞ്ഞ ഹസീന സർക്കാരിന്റെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതോടെയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങാൻ തുടങ്ങുന്നത്. ഒരു സംവരണത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിലിറങ്ങിയത് എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് വ്യക്തമാക്കി പറഞ്ഞു തരാം. അതിന് ചരിത്രപരമായ ചില വേരുകളുമുണ്ട്. ആദ്യം bangladesh എന്നത് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. പിന്നീടാണ് ഇവിടം ഒരു സ്വതന്ത്ര രാജ്യമായി ഉദയം കൊള്ളുന്നത്. അന്ന് രാജ്യത്തിന്റെ ലിബറേഷന് വേണ്ടി ശബ്ദിച്ചവരിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തിയായിരുന്നു ഷെയ്ഖ് മുജീബ് റഹ്മാൻ. അദ്ദേഹമാണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവും. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുക്തിബാഹിനി എന്നൊരു പ്രസ്ഥാനം ബംഗ്ലാദേശിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാനിൽ നിന്നും രാജ്യത്തെ സ്വതന്ത്രയാക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇവർക്ക് വിരുദ്ധമായി പാകിസ്ഥാന് വേണ്ടി നിലകൊണ്ടവരും ബംഗ്ലാദേശിലുണ്ടായിരുന്നു. സ്വതന്ത്രാനന്തരം രാജ്യം നടപ്പിലാക്കിയ ഒരു സംവരണത്തിനു മേലെയാണ് ഇന്നും തീ പുകയുന്നത്. സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം സ്വതന്ത്ര സമര സേനാനികൾക്ക് രാജ്യം അനുവദിച്ചു. ഇതാണ് ആ സംവരണം. ആകെ ബംഗ്ലാദേശിലെ സംവരണം അൻപത്തിയാറ് ശതമാനമാണ്. അതിൽ മുപ്പത് ശതമാനവും സ്വതന്ത്ര സമര സേനാനികൾക്കും അവരുടെ കുടുംബത്തിനും പരിരക്ഷ നൽകുന്നതാണ്. പട്ടാള അട്ടിമറിയിൽ ഷെയ്ഖ് മുജീബ് റഹ്മാനും കുടുംബവും കൊല്ലപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ മാത്രം ബാക്കിയായി. അതിലൊരുവളാണ് ഇന്നത്തെ bangladesh പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീന. ഭരണത്തിലേക്ക് ഷെയ്ഖ് ഹസീന എത്തിയതോടെ പിതാവ് തുടങ്ങിവെച്ച ഈ സംവരണം ശക്തമായി നടപ്പിലാക്കാൻ ആരംഭിച്ചു. ഇത്തവണ സ്വതന്ത്ര സമര സേനാനികളുടെ മക്കളും സംവരണത്തിന് കീഴെ വന്നു. രണ്ടായിരത്തി പത്ത് കാലമായപ്പോൾ ഇവരുടെ കൊച്ചുമക്കൾക്കും സംവരണം നൽകുന്ന തലത്തിലേക്ക് ഇത് വളർന്നു. സംവരണം രാഷ്ട്രീയ സ്വാധീനമാണെന്ന് ചില ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും സംവരണത്തിനെതിരെ ആദ്യ പ്രക്ഷോഭം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് കാലത്താണ്. ഭരണ പാർട്ടിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരെ സർക്കാർ ജോലികളിൽ നിറയ്ക്കാൻ നടത്തുന്നതാണ് സംവരണമെന്നായിരുന്നു ഇതിനെതിരെ ഉയർന്നു വന്ന പ്രധാന ആരോപണം. സർക്കാർ ഇടപെട്ടുകൊണ്ടാണ് അന്ന് പ്രക്ഷോഭകരെ സമാധാനിപ്പിച്ചത്. അതോടെ ഹസീന സർക്കാർ കോട്ട സമ്പ്രദായം നിർത്തലാക്കുകയും ചെയ്തു.
ആറ് വർഷങ്ങൾക്ക് ശേഷം വിദ്യാർത്ഥികൾ വീണ്ടും തെരുവിലിറങ്ങിയിരിക്കുന്നു. സർക്കാർ ജോലിക്കുള്ള ക്വാട്ട സമ്പ്രദായം bangladesh ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതാണ് പെട്ടെന്നുള്ള പ്രതിഷേധത്തിന് കാരണമായത്. സർക്കാർ തൊഴിലുകളിലെ ക്വാട്ട സമ്പ്രദായം ഇല്ലാതാക്കുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് നിയമവിരുദ്ധമെന്ന് പറഞ്ഞ് ജൂൺ അഞ്ചിന് ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ അപ്പീലിനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് bangladesh സുപ്രീം കോടതി ജൂലൈ പത്തിന് താൽക്കാലികമായി മരവിപ്പിച്ചു. സർക്കാരിന്റെ വാദങ്ങൾ ഓഗസ്റ്റ് ഏഴിന് കേൾക്കാനും കോടതി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് സമരം ശക്തിയാർജിച്ചത്. സംവരണ സമ്പ്രദായം പരിഷ്കരിച്ച് സർക്കാർ സർവീസുകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരം പതുക്കെ ശക്തി ആർജിക്കുകയായിരുന്നു. കോടതി നടപടികൾ ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഷെയ്ഖ് ഹസീന സർക്കാർ വിസമ്മതിച്ചതോടെ പ്രതിഷേധം രൂക്ഷമായി. ഇതിനിടെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന bangladesh ഛാത്ര ലീഗും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷവുമുണ്ടായി. bangladesh ഛാത്ര ലീഗ് പ്രവർത്തകർ സമരക്കാർക്കു നേരെ ഇഷ്ടികയടക്കം എറിയുകയും ചെയ്തു. സമരക്കാർക്ക് നേരെ പോലീസ് റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും ഗ്രനേഡുകളും ഉപയോഗിച്ചു. വൈകാതെ സമരം വിവിധ നഗരങ്ങളിലേക്ക് വ്യാപിച്ചു. ധാക്ക, ചിറ്റഗോങ്, രംഗപൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സുരക്ഷാ സേനകളും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പ്രതിഷേധം ശക്തമായതോടെ സ്കൂളുകളും സർവകലാശാലകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ bangladesh സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ഓരോ വർഷവും ഏകദേശം മൂവായിരത്തോളം ഒഴിവുകളാണ് bangladesh സർക്കാർ സർവീസിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഏകദേശം നാല് ലക്ഷം ബിരുദധാരികളാണ് പ്രതിവർഷം പഠനം പൂർത്തിയാക്കുന്നതും. തൊഴിലില്ലായ്മ രൂക്ഷമായ പശ്ചാത്തലത്തിൽ ക്വാട്ട സംവിധാനത്തിനെതിരെ ഏറെക്കാലമായി bangladesh യുവാക്കൾക്കിടയിൽ രോഷം പുകയുകയായിരുന്നു. ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് സർക്കാർ ജോലികളിൽ യോഗ്യരായ വിദ്യാർത്ഥികളുടെ റിക്രൂട്ട്മെന്റ് കുറയുന്നതെന്നാരോപിച്ച് ക്വാട്ട സംവിധാനത്തിന്റെ പരിഷ്കരണത്തിനായി വിവിധ ഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളും യുവാക്കളും പ്രചാരണവും നടത്തി. ബംഗ്ലാദേശിലുടനീളമുള്ള സർക്കാർ സ്വകാര്യ സർവകലാശാലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ക്വാട്ട സമ്പ്രദായത്തിൽ പരിഷ്കരണം ആവശ്യപ്പെടുന്നുമുണ്ട്. ഇതിനിടെയായിരുന്നു ക്വാട്ട സമ്പ്രദായം തന്നെ ഷെയ്ഖ് ഹസീന എടുത്തു കളയുന്നത്. എന്നാൽ ഈ തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. ഇതോടെയാണ് ഹൈക്കോടതി അത് പുനഃസ്ഥാപിക്കുന്നത്. ഇതിനു പിന്നാലെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കുള്ള മുപ്പത് ശതമാനം സംവരണം നിർത്തലാക്കണമെന്നാണ് ക്വാട്ട വിരുദ്ധ സമരക്കാരുടെ പ്രധാന ആവശ്യം. അതിനിടയിലാണ് ഷെയ്ഖ് ഹസീനയുടെ ഒരു പ്രസ്താവന ബംഗ്ലാദേശിനെ പൊള്ളിച്ചു കളഞ്ഞത്. അതിങ്ങനെയായിരുന്നു: സ്വതന്ത്ര സമര സേനാനികളുടെ കൊച്ചുമക്കൾക്ക് കൊടുക്കാതെ പിന്നെ റാസാക്കർമാരുടെ കൊച്ചുമക്കൾക്കാണോ കൊടുക്കേണ്ടത് എന്നായിരുന്നു ആ പ്രസ്താവന. ആരാണ് ഈ റസാക്കർമാർ എന്നൊരു സംശയമുണ്ടായിരിക്കാം. അതിനും ചരിത്രപരമായ ഒരു കാര്യമുണ്ട്. മുക്തിബാഹിനി ബംഗ്ലാദേശിനു വേണ്ടി പാകിസ്ഥാനോട് കലഹിക്കുന്ന കാലത്ത് പാകിസ്ഥാനു വേണ്ടി നിലനിന്നിരുന്നവരെയാണ് റസാക്കർമാരെന്ന് പറഞ്ഞത്. ബംഗ്ലാദേശിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ ഈ വാക്കിനെ വളരെ മോശമായിട്ടാണ് കാണുന്നത്. സമരമുഖത്തിറങ്ങിയ വിദ്യാർത്ഥികളെ രാജ്യദ്രോഹികളെന്ന് പറയാതെ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയോടെ കാര്യങ്ങൾ പിന്നെയും വഷളായി. ഭരണവിരുദ്ധ വികാരം ബംഗ്ലാദേശിൽ ശക്തിയാർജിച്ചു. ഇനിയുള്ള നാളിൽ എന്തായിരിക്കും ഇവിടെ നടക്കുകയെന്നതും ഇന്ത്യ ഈ വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുമെന്നതും നമ്മൾ ഇനിയുള്ള നാളുകളിൽ കണ്ടറിയുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.